പിന്നെ ഞാൻ ഒരിക്കലും എന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരുന്ന ഒരാളല്ല. വളരെ നിസ്സാരമായിട്ട് ഈ കൽപ്പറ്റ പോലീസുകാർ ചെറിയൊരു പൈസയുടെ മേലെ ഇത്രയേറെ നമ്മുടെ കയ്യിലെ തെളിവുകളെയും സാക്ഷികളെയൊക്കെ തൃണമാക്കി കളഞ്ഞ തൃണം. അതിന്റെ ഒരു ഇമോഷൻസ് ആണ് കേട്ടോ. Thank you. ഞാൻ ഈ അടിക്കടി വീഡിയോ ഇടുന്നുണ്ടെന്ന് വിചാരിക്കരുത്. എന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞോ എന്നൊരു തോന്നലാണ് എനിക്ക്. Thank you.
Anna Grace Austin അഥവാ അന്നൂസ് ഫുട്പാത്ത്. ഇവരെ കുറിച്ച് ഏകദേശം ഒന്നര മാസം മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലെ നമ്പർ എയ്റ്റീൻ ഹോട്ടലുമായി ബന്ധപ്പെട്ട് അന്നയ്ക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അന്ന് സംസാരിച്ചിരുന്നത്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി അന്ന തന്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ വൈകാരികമായിട്ടുള്ള വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തതും പോലീസ് കാണിച്ച അന്യായങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ്. പക്ഷേ ഈ വീഡിയോ കണ്ട പലർക്കും എന്താണ് കാര്യമെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടില്ല. അന്നയുടെ ജീവിതത്തിൽ സംഭവിച്ച സിനിമാ കഥകളെ പോലും വെല്ലുന്ന കുറെ സംഭവങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ നമ്പർ എയ്റ്റീൻ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു കുപ്രസിദ്ധ ഹോട്ടലാണ്. ഇഷ്ടം പോലെ സെലിബ്രിറ്റികൾ വരുന്ന സെക്സ് പാർട്ടികൾ നടക്കുന്ന ഒരു ആഡംബര ഹോട്ടലാണ് നമ്പർ എയ്റ്റീൻ. നമ്പർ എയ്റ്റീൻ ആദ്യമായി വാർത്തകളിൽ നിറയുന്നത് രണ്ട് മോഡലുകളുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണത്. മിസ് കേരള ആയിരുന്ന അൻസി കബീറും റണ്ണറപ്പ് ആയിരുന്ന അഞ്ജന ഷാജനും ഈ പറയുന്ന നമ്പർ എയ്റ്റീൻ ഹോട്ടലിലെ പാർട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകവേ വഴിയിൽ വെച്ച് കാർ ആക്സിഡന്റ് ആയി മരണപ്പെടുകയായിരുന്നു. അന്ന് ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് കുറെ ദുരൂഹതകൾ നിലനിന്നിരുന്നു. ഈ മോഡലുകൾ മരണപ്പെടുന്നതിന് പത്ത് ദിവസം മുമ്പാണ് അന്നയും അന്നയുടെ പതിനേഴ് വയസ്സുള്ള മകളും മകളുടെ രണ്ടു മൂന്ന് കൂട്ടുകാരും കൂടെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിലേക്ക് എത്തുന്നത്. അവരവിടെ വെറുതെ എത്തുന്നതല്ല, അഞ്ജലി റീമാദേവ് എന്ന് പറയുന്ന യുവതി അവരങ്ങോട്ട് ക്ഷണിക്കുകയായിരുന്നു. ഒരു ബിസിനസ് മീറ്റ് ഉണ്ടെന്നും പറഞ്ഞാണ് കോഴിക്കോട് ഉണ്ടായിരുന്ന അന്നയെ കൊച്ചിയിലുണ്ടായിരുന്ന അഞ്ജലി നമ്പർ എയ്റ്റീൻ ഹോട്ടലിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് ഹോട്ടൽ ഉടമയായിട്ടുള്ള റോയ് വയലാടിനെയും ഷൈജു തങ്കച്ചനെയും അന്നക്ക് അഞ്ജലി പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അന്ന ചെല്ലുന്ന സമയത്ത് ഹോട്ടലിൽ നല്ല പാർട്ടി നടക്കുകയായിരുന്നു. ചെറിയ ചെറിയ സെലിബ്രിറ്റികളൊക്കെ ഉണ്ട്. അന്ന അവരുടെ കൂടെ ഫോട്ടോസ് എല്ലാം എടുത്തു. ബ്ലോഗർ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനും തുടങ്ങി. പക്ഷെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഹോട്ടൽ സ്റ്റാഫ് സമ്മതിച്ചില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പാർട്ടിയുടെ രീതി മാറി വരുന്നത് അന്ന ശ്രദ്ധിച്ചത്. എല്ലാവരും ഭയങ്കരമായി ലഹരി ഉപയോഗിക്കുന്നു. കൂടുതലും ചെറിയ പെൺകുട്ടികളാണ്. ആർക്കും യാതൊരു ബോധവുമില്ല. ബിസിനസ് മീറ്റ് എന്നും പറഞ്ഞ് അവരങ്ങോട്ട് കൊണ്ടുവന്ന അഞ്ജലിയും ഇതേപോലെ ലഹരി ഉപയോഗിച്ച് കിളി പോയിരിക്കുകയാണ്. ലഹരി ഉപയോഗിച്ച് തുള്ളിക്കളിക്കുന്ന പെൺകുട്ടികളുടെ അടുത്ത് പോയി ഹോട്ടൽ ഉടമയായ റോയി ലൈംഗികമായ പല കാര്യങ്ങളും ചെയ്യുന്നു. അതൊന്നും പക്ഷെ പെൺകുട്ടികൾ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ഒരു അരാജകത്വം നിറഞ്ഞ അന്തരീക്ഷം. അതോടെ അന്നയ്ക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്നും പോയാൽ മതി എന്നായി. അന്ന മകളെയും മകളുടെ കൂട്ടുകാരെയും കൊണ്ട് അവിടെ നിന്നും പുറത്തു കടക്കാൻ ശ്രമിച്ചു. പക്ഷെ പാർട്ടി കഴിയാതെ പുറത്തു വിടില്ല എന്നായിരുന്നു ഹോട്ടൽ ബ്ലാക്ക് കാറ്റ്സ് പറഞ്ഞത്. പക്ഷെ അന്ന ബഹളമൊക്കെ ഉണ്ടാക്കി എങ്ങനെയൊക്കെ അവിടെ നിന്ന് പുറത്തു കടന്നു. അങ്ങനെ അവിടെ നിന്നും പുറത്തു കടന്ന് കാറിൽ പോയിക്കൊണ്ടിരിക്കെ ആരോ തന്നെ പിന്തുടരുന്ന പോലെ അന്നയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഹോട്ടലിൽ വെച്ച് ഹോട്ടൽ ഉടമയായിരുന്ന റോയ് വയലാടിന്റെ കൂടെ ഉണ്ടായിരുന്ന ഷൈജു തങ്കച്ചനായിരുന്നു തന്നെ പിന്തുടർന്നിരുന്നത് എന്നാണ് അന്ന പറയുന്നത്. മോഡലുകൾ മരിച്ച രാത്രിയിലും അവർ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് ഇതുപോലൊരു കാർ അവരെയും പിന്തുടർന്നിരുന്നു എന്നും പറയപ്പെട്ടിരുന്നു. എന്തായാലും ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മോഡലുകളുടെ മരണം കൂടി നടന്നതോടെ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് മനസ്സിലാക്കിയ അന്ന എന്താക്കി പോലീസിൽ പരാതി കൊടുത്തു. അതോടെ അന്ന വളരെ വലിയ ശത്രുവിനെയാണ് ജീവിതത്തിൽ സമ്പാദിച്ചത്. അന്ന് നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെതിരെ പരാതി കൊടുത്തതിന് ശേഷം പിന്നീട് അന്നയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലാണ് എല്ലാം തുടങ്ങുന്നത്. ഇപ്പോൾ ഇതാ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്നയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ വരെ കാര്യങ്ങൾ എത്തിയെന്നുള്ളതാണ്. ഈ വിസ തട്ടിപ്പ് കേസ് നമ്പർ എയ്റ്റീൻ ഹോട്ടലുകാരുടെ പ്രതികാരമാണെന്നാണ് അന്ന പറയുന്നത്. അന്നയുടെ കുടുംബത്തിന്റെ മേലെ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണിതെന്നും താങ്കളെ കുടുക്കിയതാണ് എന്നും അന്ന പറയുന്നു. സംഭവം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെതിരെ അന്ന പരാതി കൊടുത്തതിന് ശേഷം അന്നയുടെ ജീവിതത്തിലേക്ക് വളരെ അവിചാരിതമായി രണ്ടുപേർ കടന്നു വന്നു. ബിബിൻ ജോർജും സിനി കൃഷ്ണയും. ഇവർ വിസ ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരാണ്. ഇവര് വഴി അന്ന തന്റെ കുടുംബത്തിലുള്ള കുറെ പേർക്ക് യു കെയിലേക്കുള്ള വിസ എടുത്തു കൊടുത്തു. അതുവഴി അന്നയ്ക്ക് കമ്മീഷനും കിട്ടുമായിരുന്നു. പക്ഷേ ബിബിൻ ജോർജും സിനി കൃഷ്ണയും തട്ടിപ്പുകാരായിരുന്നു. ഇവരിവരുടെ ഏജൻസി പൂട്ടി മുങ്ങി. മൂന്നാല് കോടിയോളം രൂപയാണ് അന്ന വഴി ഇവർ തട്ടിയെടുത്തത്. അങ്ങനെ അന്ന കടക്കാരിയായി. കാരണം അന്നയാണല്ലോ കുടുംബക്കാർക്ക് വിസ എടുത്തു കൊടുക്കാൻ മുന്നിട്ട് നിന്നത്. അങ്ങനെ ഇരിക്കാണ് ബിബിൻ ജോർജും സിനി കൃഷ്ണയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അന്നയെ വിളിക്കുന്നത്. അങ്ങനെ അന്ന അവരുടെ അടുത്ത് ചെല്ലുന്നു. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ബിബി ജോർജിന്റെയും സിനി കൃഷ്ണയുടെയും കൂടെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിലെ വക്കീലും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതെല്ലാം നമ്പർ എയ്റ്റീൻ ഹോട്ടലിന്റെ പ്രതികാരമായിരുന്നു എന്ന് അന്ന മനസ്സിലാക്കുന്നത്. തന്നെ കൊടുക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ ഒരു കെണിയായിരുന്നു അത്. എന്തായാലും നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെതിരെ കൊടുത്ത കേസ് പിൻവലിക്കുകയാണ് എങ്കിൽ വിസ തട്ടിപ്പിൽ അന്നയ്ക്ക് വന്ന കടം മുഴുവനും നമ്പർ എയ്റ്റീൻ ഹോട്ടലുകാർ തീർക്കാമെന്നായിരുന്നു ഹോട്ടലിന്റെ വക്കീലിന്റെ ഓഫർ. എന്നാൽ അന്ന അത് അംഗീകരിച്ചില്ല. അതോടെ അധികം വൈകാതെ ഈ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്നക്കും ഭർത്താവിനുമെതിരെ കേസ് വന്നു. തട്ടിപ്പ് നടത്തിയ മെയിൻ ആളുകളായിരുന്ന ബിബിൻ ജോർജിന്റെയും സിനി കൃഷ്ണയുടെയും പേര് പോലും എഫ്ഐആറിൽ ഉണ്ടായിരുന്നില്ല. നമ്പർ എയ്റ്റീൻകാർക്ക് രണ്ട് ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, ഈ പണം കൊടുത്ത് അന്നയെ സ്വാധീനിക്കുക, അങ്ങനെ കേസ് പിൻവലിപ്പിക്കുക. അന്ന അതിന് തയ്യാറാവുന്നില്ല എങ്കിൽ അന്നക്കെതിരെ വിസ തട്ടിപ്പിന് കേസ് എടുപ്പിക്കുക, അത് വലിയ വാർത്തയാക്കി മാറ്റുക. പ്രമുഖ ബ്ലോഗറുടെ വിസ തട്ടിപ്പ് എന്നുള്ള രീതിയിൽ വലിയ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞാൽ അതോടെ അന്നയുടെ ക്രെഡിബിലിറ്റി നഷ്ടമാവുമല്ലോ. അതുവഴി താങ്കൾക്കെതിരെ അന്ന കൊടുത്ത കേസിന് ബലം കുറയ്ക്കാനും നമ്പർ എയ്റ്റീൻ ഹോട്ടലുകാർക്ക് കഴിയും. എന്തായാലും അങ്ങനെ ഇപ്പൊ അത് ഏറ്റവും ഒടുവിലായി ഈ കേസുമായി ബന്ധപ്പെട്ട് അന്നയുടെ ഭർത്താവിനെ വരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നുള്ളതാണ്. ഇനി നമുക്ക് ഭർത്താവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അന്ന ഇൻസ്റ്റയിൽ പങ്കുവെച്ച ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു നോക്കാം.
കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരോട് അവരോട് ഒരു ചോദ്യം എനിക്ക് ചോദിക്കാണ്ട്, നിങ്ങളിങ്ങനെ ചീറ്റിംഗ് കേസ്, വിസ തട്ടിപ്പായിക്കോട്ടെ, സാമ്പത്തിക ഇടപാടായിക്കോട്ടെ, ഈ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിലുള്ള എല്ലാ കേസുകളും ഞങ്ങൾ ട്രീറ്റ് ചെയ്ത പോലെയാണോ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്? അതായത് ജില്ല കടന്ന് അവിടെ വന്ന് അവിടെ നിന്ന് ഇവിടുന്ന് പിടികൂടി കൊണ്ടുവന്ന് വരുന്ന വഴിക്ക് ചാനലുകാരെ അറിയിച്ച് അതൊക്കെ ഞാൻ ക്ഷമിച്ചു. ഓക്കെ, സമ്മർദ്ദം ഉണ്ടെന്ന് പറഞ്ഞു. ആരുടെ സമ്മർദ്ദം സാറേ ഉണ്ടായിരുന്നത്? ഡിവൈഎസ്പിന്റെ ഓഫീസിൽ ഞാൻ കരഞ്ഞു പോയി പറഞ്ഞപ്പം ഡിവൈഎസ്പി സാർ സാറിനെ വിളിച്ചപ്പം സാറ് പറഞ്ഞ ഓരോ വാക്കുകളും ഞാൻ ഇപ്പുറത്തെ ജനലിന്റെ ഇപ്പുറത്ത് കേൾക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ചീറ്റിംഗ് കേസ് സാർ അന്വേഷിച്ചു, സമ്മതിച്ചു, സാറിന്റെ ഡ്യൂട്ടിയാണ് അല്ലെ? ഞാൻ അവിടെ മുൻകൂർ ജാമ്യത്തിന് വെച്ച് സാറിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ സാറോട് പറഞ്ഞു, ബിബിൻ ജോർജിന്റെ പേര് പറഞ്ഞു. പിന്നെ ബിബിൻ ജോർജിന്റെ കഥ ഇവിടെ പറയുന്നത്. പിന്നെ സാർ കൂടെ അറസ്റ്റ് ചെയ്തവരെ എനിക്ക് എങ്ങനെ അറിയാം? ഞാൻ അവരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ സാറേ? പിന്നെ സാറോട് ഞാൻ ചോദിച്ചു, സാറേ ബാക്കി പൈസ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ഒക്കെ I H S അടച്ചതാണ് എന്റെ കെട്ടിയോന്റെ ക്രെഡിറ്റ് കാർഡിന്, ബാക്കി പൈസ എന്റെ ഇവിടെ, അതൊക്കെ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്ത് പോയിന്ന്. ഓക്കെ സാറേ, ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലായി. ഇത്രയും വരെ ഞാൻ ഓക്കെ, ആളുകൾക്ക് കേട്ടാലും ഓക്കെ, സാറ് സാറിന്റെ കടമ ചെയ്തു, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ചെയ്തു, ഡ്യൂട്ടി ചെയ്തു. അത് കഴിഞ്ഞിട്ട് സാറ് എന്റെ ഹസ്ബൻഡിന് ജാമ്യത്തിൽ നിന്ന വ്യക്തിനെ പതിനൊന്ന് മണിക്ക് കോടതിയിൽ ആൾക്ക് ഹാജരാവണം. ഈ പതിനൊന്ന് മണിക്ക് കോടതിയിൽ ഹാജരാവേണ്ട വ്യക്തിനെ സാറ് പതിനൊന്ന് മണിയായപ്പോ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. സാർ എന്താ അയാളോട് ചോദിച്ചത്? കേൾക്കണോ എന്താണ് ആളുടെ വായി തന്നെ? എന്താ ജോസേട്ടാ ചോദിച്ചത്?
എന്നോട് ചോദിച്ചത് അവർക്ക് ഹോട്ടൽ Number eight number eighty one ഹോട്ടലുമായിട്ട് എന്താ ബന്ധം, അവരെ കുറേ പൈസ തട്ടിയെടുത്തായിട്ട് നിങ്ങൾക്ക് അറിയുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അതിനെക്കുറിച്ചാണ് കൂടുതൽ ചോദിച്ചത്.
സാറേ ഉളുപ്പുണ്ടോ സാറേ? ഉളുപ്പ്. സാർക്ക് വിസാ തട്ടിപ്പാണ് സാറിന്റെ പേരിൽ വന്നെങ്കിൽ സാർ വിസാ തട്ടിപ്പിനെ പറ്റി അന്വേഷിക്കണം, നമ്പർ എയ്റ്റീനെ പറ്റി അല്ല അന്വേഷിക്കേണ്ടത്. സാർക്കറിയോ? ഏ ഇനിയൊരു കാര്യം, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് സാർ ഇതല്ലേ ട്രീറ്റ് ചെയ്തത്? പതിനാല് ലക്ഷത്തിന് എന്നെ വിസ തട്ടിച്ച എന്റെ സഹോദരിക്ക് എന്ന് പറഞ്ഞ വിസ തട്ടി ബിബി ജോർജിന്റെ അക്കൗണ്ടിലേക്ക് എന്നെ ഇട്ട് കൊടുത്തത്. കംപ്ലൈന്റും കൊണ്ട് ഞാൻ വരും. സാറ് കർമ്മനിരതനായ പോലീസുകാരനല്ലേ, അന്വേഷിക്കണം, അറസ്റ്റ് ഉണ്ടാവണം, ചാനലിൽ നിറയണം. ഇത്രയൊക്കെ ചാനലിട്ട് അപമാനിക്കാൻ മാത്രം എന്ത് തെറ്റാ ചെയ്തത്? ഏഹ് ഇനി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടുംബം വെച്ച് കൊടുക്കും സാറേ, കൊടുക്കാനുള്ളതാണെങ്കിൽ. മനസ്സിലായോ? ഏഹ് ഇതിന്റെ ചെയ്ത പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് ഞാൻ ഉരുകി എന്റെ ശരീരത്തെ നിർത്തും മനസ്സെത്തുന്നില്ല. മനസ്സിലായോ? ഇതിനൊക്കെ അനുഭവിക്കാതെ പോകൂല സാറേ. നീതിയൊന്നും എനിക്ക് വേണ്ട. ദൈവത്തിന്റെ കോടതിയിൽ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ കോടതിയിൽ കൂട്ടുനിന്നവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണ്ണി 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 അനുഭവിക്കും. മനസ്സിലായോ? ചാനലുകാരെയൊക്കെ വിളിച്ചു പറയും എന്താ ശുഷ്കാന്തിയാണ്, ഇതൊക്കെ ആരെ ചെയ്തെന്ന് ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചോ? എന്റെ കെട്ടിയവനെ കൊണ്ടുവന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ചാനലുകാരെന്നെ വിളിച്ച് അറിയിക്കേണ്ടടുത്തൊക്കെ അറിയിച്ചായിരുന്നല്ലോ അല്ലേ? അല്ലേ? അറിയട്ടെ, കൽപ്പറ്റ സ്റ്റേഷൻ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വരുന്ന കേസുകളൊക്കെ ഇതുപോലെയാണ് കൽപ്പറ്റ സ്റ്റേഷനിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഞാനും ഒന്ന് അറിയട്ടെ. ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു, ഒരു കുഴപ്പമില്ല സാറേ. മേപ്പാടി സ്റ്റേഷനിൽ ടോണി എന്നുള്ള പോലീസുകാരൻ എന്തിനാണ് കൽപ്പറ്റ സ്റ്റേഷനിലെ പരാതിന്റെ മേലെ അടിക്കടി വിളിക്കേണ്ട ആവശ്യം? അയാൾക്ക് എന്താണ് ഇതിനുള്ള ഇൻവോൾവ്മെന്റ്? എന്താണ്?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഭർത്താവിന് വേണ്ടി ജാമ്യം നിന്ന ആളോട് പോലും പോലീസിന് ചോദിക്കാനുണ്ടായിരുന്നത് അന്നയ്ക്ക് നമ്പർ എയ്റ്റിന് ഹോട്ടലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചായിരുന്നു എന്ന് ജാമ്യം നിന്ന ആള് തന്നെ പറയുന്നു. അതായത് കേസും അറസ്റ്റും ഒക്കെ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത നമ്പർ എയ്റ്റിന് ഹോട്ടലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പോലീസുകാർക്ക് അറിയേണ്ടത്. അതിൽ നിന്ന് തന്നെ ഈ വിസ തട്ടിപ്പിന് പിന്നിലുള്ള നമ്പർ എയ്റ്റിന് ഹോട്ടലുകാരുടെ ഇൻവോൾവ്മെന്റ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ കൂടി കണ്ടുനോക്കാം.
ഇതിന്റെ തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോയിട്ട് കൽപ്പറ്റ സ്റ്റേഷനിലെ പോലീസ് കാരനെ ചോദ്യം ചെയ്യുന്ന രീതിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ കുറേ ദിവസം കോഴിക്കോടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വയനാട്ടിലെ വീട്ടിൽ നാളെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജോൺസന്റെ ഫ്രണ്ട് ഉണ്ട്, അവരായിരുന്നു ജോൺസന്റെ ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് പോലീസുകാരുടെ ഇടപെട്ടത്. ജാമ്യത്തിന് കോടതിയിൽ ഹാജരാവേണ്ട ദിവസം പോലീസുകാരൻ കറക്റ്റ് പതിനൊന്ന് മണിക്ക് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ആളോടിങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. നമ്പർ എയ്റ്റീൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾക്കറിയോ നിങ്ങളൊക്കെ നശിപ്പിച്ചു കളഞ്ഞത് എന്താണെന്നറിയോ? പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് കിട്ടേണ്ട നീതി, വലിയ ക്രിമിനൽസിനെ എനിക്ക് വ്യക്തമായ തെളിവോടും സാക്ഷികളോടും കൂടെ എനിക്ക് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അതാണ് നിങ്ങളൊക്കെ കൂടി ഇല്ലാതാക്കിയത്. അതാണ് എനിക്ക് അത്ര ഇമോഷൻ ആയത്. അല്ലാതെ എൻ്റെ ഹസ്ബൻഡിനെ ഇതാക്കാനോ എന്നെയോ എൻ്റെ കുടുംബത്തെ ഇതാക്കാനോ എല്ലാം ഞങ്ങൾ അതിജീവിക്കും. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വിഷയമേ അല്ല. കാരണം നമ്പർ എയ്റ്റീൻ്റെ ആ ഒരു കേസ് കോടതിയിൽ നടക്കുന്നത് കറക്റ്റ് ഇരുപത്തിനാലാം തീയതി എൻ്റെ ഹസ്ബൻഡിനെ ആ കോടതിയിൽ ഹാജരാവണം സാക്ഷി വിസ്താരത്തിന്. ഇരുപത്തൊന്നാം തീയതിയാണ് ഈ കൽപ്പറ്റ പോലീസുകാർ എൻ്റെ ജോൺ സേട്ടനെ കോഴിക്കോട് വന്നിട്ട് പിടിച്ചോണ്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എന്റെ ജോൺസേട്ടന് പിന്നെ സാക്ഷി വിസ്താരത്തിന് നമ്പർ എയ്റ്റീന്റെ സാക്ഷി വിസ്താരത്തിന് കോടതിയിൽ ഹാജരാവേണ്ട സമയത്ത് എതിർഭാഗം വക്കീല്, പ്രതിഭാഗം വക്കീല് ഈ ഒരു വിസ റിലേറ്റഡ് ആയിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ഫ്രോഡല്ലേ, നിങ്ങൾ തരുന്ന തെളിവുകൾ എങ്ങനെ കോടതി വിശ്വസിക്കും? അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ഇത്രയും ഒരു ഇതിന് ഞാൻ ഒരിക്കലും എന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരുന്ന ഒരാളല്ല. വലിയൊരു ഡ്രഗ് മാഫിയക്കെതിരെ ശബ്ദമുയർത്തിയ ആളായിരുന്നു. വളരെ നിസ്സാരമായിട്ട് ഈ കൽപ്പറ്റ പോലീസുകാർ ചെറിയൊരു പൈസയുടെ മേലെ ഇത്രയേറെ നമ്മുടെ കയ്യിലെ തെളിവുകളെയും സാക്ഷികളെയൊക്കെ തൃണമാക്കി കളഞ്ഞു, തൃണം. അതിന്റെ ഒരു ഇമോഷൻസ് ആണ് കേട്ടോ. Thank you. ഞാൻ ഈ അടിക്കടി വീഡിയോ ഇടുന്നുണ്ടെന്നും വിചാരിക്കരുത്. എന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞോ എന്നൊരു തോന്നലാണ് എനിക്ക്. Thank you.
Hey, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇത്രയും കാലം ശക്തമായി പൊരുതിയില്ലേ, അത് തന്നെ ഇനിയും തുടരണം. സത്യം തെളിയട്ടെ, എത്ര കാലം കഴിഞ്ഞാണെങ്കിലും അത് തെളിയും. തളർന്നു പോകാതെ പൊരുതുക. സത്യം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.